Bigg Boss പ്രേക്ഷകർക്കിടയിൽ ഹൗസിൽ കയറി വെറും രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ വലിയ തരംഗമായി മാറിയ മത്സരാർത്ഥിയാണ് jasmine Jafar. തുടക്കത്തിൽ jasmine വലിയ രീതിയിൽ പ്രേക്ഷക പിന്തുണയുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഗബ്രിക്കൊപ്പം ചേർന്ന് ലവ് ട്രാക്ക് കളിക്കാൻ തുടങ്ങിയതോടെയാണ് പ്രേക്ഷകരിൽ നിന്നും jasmine നെഗറ്റീവ് കമന്റുകൾ ലഭിച്ചു തുടങ്ങിയത്. പലപ്പോഴും jasmine gabri കോംബോ അതിരുവിട്ട് പെരുമാറിയതായും പ്രേക്ഷകർക്ക് അഭിപ്രായമുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം ജാസ്മിനെ അച്ഛൻ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അസുഖവിവരം അറിയിക്കാനാണ് ജാസ്മിനെ പിതാവ് വിളിച്ചതെന്നായിരുന്നു bigg boss അറിയിച്ചത്. എന്നാൽ പിതാവിനോട് സംസാരിച്ച ശേഷം ജാസ്മിന്റെ പെരുമാറ്റവും ഗെയിമുമെല്ലാം അടിമുടി മാറി. ഗബ്രിയുമായുള്ള കോംബോയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും സ്വീകാര്യത ലഭിക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയ തരത്തിലാണ് ജാസ്മിന്റെ പെരുമാറ്റം ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ജാസ്മിന് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഉപ്പ പറഞ്ഞു കൊടുത്തുവോ എന്നുള്ള സംശയമാണ് പ്രേക്ഷകർക്കുള്ളത്. മാത്രമല്ല, ഹാർട്ടിന് ബ്ലോക്കുമായി അസുഖബാധിതനായി കഴിയുന്ന ജാസ്മിന്റെ പിതാവിനെ ബേക്കറിയിൽ വെച്ച് കണ്ടു എന്നുള്ള ഓഡിയോ ക്ലിപ്പും പുറത്തു വന്നത് വിവാദമായി മാറിയിരുന്നു. കാരണം ഉപ്പയ്ക്ക് അസുഖം കൂടുതലായി ആശുപത്രിയിലാണെന്ന തരത്തിലാണ് jasmine ഹൗസിലെ മറ്റു അംഗങ്ങളോട് തുറന്നു പറഞ്ഞത്. ഇപ്പോഴിതാ താൻ മകളെ ഫോണിൽ വിളിച്ചതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിവാദങ്ങൾക്കും മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ജാസ്മിന്റെ പിതാവ് തന്നെ. ജാസ്മിന്റെ പിതാവിന്റെ വാക്കുകൾ ഇങ്ങനെ: അവളുടെ ഗെയിം കണ്ട് കുഴപ്പമൊന്നും തോന്നിയില്ല. അവൾ ആഗ്രഹിച്ച് കിട്ടിയതാണ് ആ അവസരം. ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. തുടക്കത്തിൽ അവൾക്ക് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. എൻ്റെ മകളെ എനിക്ക് നന്നായി അറിയാം. അവൾ ഗെയിം സ്പിരിറ്റിൽ എടുത്തതാണിതൊക്കെ. പിന്നെ ജനങ്ങളെല്ലാം അക്സെപ്റ്റ് ചെയ്യില്ല. തെറ്റ് തെറ്റായിട്ട് തന്നെ ജനങ്ങൾ ചൂണ്ടിക്കാണിക്കും. അതുകൊണ്ട് തന്നെ ജനങ്ങൾ പറയുന്നതിൽ ഞാനൊരു തെറ്റും പറയുന്നില്ല കേട്ടോ. കുറച്ച് ഓവറായതായി എനിക്കും തോന്നിയിട്ടുണ്ട്, തെറ്റായും തോന്നി. എനിക്ക് തോന്നിയ സ്ഥിതിക്ക് ജനങ്ങൾക്കും തോന്നാതിരിക്കില്ല. പിന്നെ എനിക്ക് എൻ്റെ മകളെ നന്നായി അറിയാം കേട്ടോ. സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ മോൾക്ക് ആൺ സുഹൃത്തുക്കളുണ്ട്. വീട്ടിൽ വരുമ്പോഴും ദേഹത്തടിച്ചും പിടിച്ചുമൊക്കെ നടക്കാറുമുണ്ട്. അത് നമ്മൾ അത്ര കാര്യമാക്കാറുമില്ല. അവളുടെ ആൺ സുഹൃത്തുക്കളെ എനിക്ക് നന്നായി അറിയാം. ഞാൻ തെറ്റിലേക്ക് പോകുന്നയാളല്ലെന്ന് അവൾ തന്നെ എന്നോട് തുറന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഓഡിയൻസ് നല്ല രീതിയിൽ എടുക്കുമെന്ന് കരുതിയാകും അവൾ ആ ഗെയിം കളിച്ചത്. കമൻറ്റ് ബോക്സ് കണ്ടാലറിയാം അത് ജനങ്ങൾ ഇടുന്നതല്ല, ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്നും വരുന്നതാണെന്ന്. മോൾക്ക് നെഗറ്റീവ് വരുന്നുണ്ടെന്നത് ശരി തന്നെയാണ്. പക്ഷേ അതിൽ അറുപത് ശതമാനവും ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്നും വരുന്നതാണ്. ബാക്കി മാത്രമാണ് ജനങ്ങൾ ഇടുന്നത്. jasmine ഓവറാണെന്ന് എനിക്ക് പോലും തോന്നിയിട്ടുണ്ട്. എൻ്റെ മകളാണെന്ന് കരുതി എല്ലാം ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. തെറ്റ് തെറ്റ് തന്നെയാണ്. എമർജൻസി ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് bigg boss ടീം ആദ്യമേ തുറന്നു പറഞ്ഞിരുന്നു. അങ്ങനെയാണ് വയ്യായിക വന്നപ്പോൾ ഞാൻ വിളിച്ചത്. എനിക്ക് രണ്ട് മക്കളേയുള്ളൂ. അതുകൊണ്ട് മോളോട് സംസാരിക്കണമെന്ന് തനിക്ക് തോന്നി. കഴിഞ്ഞ ദിവസം വയ്യായിക വന്നപ്പോൾ ആശുപത്രിയിൽ ഞാൻ പോയിരുന്നു. ഡോക്ടർ മരുന്ന് തന്നു. ബാക്കി ചെക്കപ്പുകൾ ചെയ്ത് ചൊവ്വാഴ്ച ആശുപത്രിയിൽ പോകും. അപ്പോൾ ചിലപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറയും. അസുഖത്തിൻ്റെ അവസ്ഥ മോളോട് പറഞ്ഞ ശേഷം നല്ലോണം ഗെയിം കളിക്കാനും ഞാൻ തുറന്നു പറഞ്ഞു.
താൻ കളിക്കുന്നത് അത്ത കണ്ടതുകൊണ്ടാണോ അസുഖം കൂടിയതെന്ന ചിന്ത അവൾക്ക് വന്നോ എന്നറിയില്ല. തെറ്റുണ്ടെങ്കിൽ അവൾക്ക് ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാറുണ്ട്. ആദ്യം അറ്റാക്ക് വന്നപ്പോൾ പുനലൂർ ഗവൺമെൻറ് ആശുപത്രിയിലാണ് പോയത്. അവിടെ വെച്ച് ഗുളിക തന്നിട്ട് പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാനും പറഞ്ഞു. ഒരു സ്റ്റെപ്പ് നടത്തരുതെന്നായിരുന്നു ഡോക്ടർ എന്ന് പറഞ്ഞത്. എന്നിട്ടും നടന്ന് വണ്ടിയിൽ കയറിയ ആളാണ് ഞാൻ. ആ എനിക്ക് വീണ്ടും ഒരു വയ്യായിക വന്നു എന്ന് കരുതി ജംഗ്ഷനിലേക്കൊന്നും പോകാൻ പാടില്ലേ? ഓരോരുത്തർ ഇതൊക്കെ പടച്ചുവിടുന്നത് വ്യൂസിന് വേണ്ടിയിട്ടാണ്. അവൾ തിരിച്ചു വന്നാൽ പൊന്നുപോലെ ഏറ്റെടുക്കാൻ ഞാനുണ്ട്. അവൾ എല്ലാവരും കാണുന്ന പ്ലാറ്റ്ഫോമിലല്ലേ ഇതൊക്കെ ചെയ്യുന്നത്, അല്ലാതെ കാറിലോ മറ്റുമല്ലല്ലോ എന്നാണ് പിതാവ് പറഞ്ഞത്. ഓഡീഷന് പോയപ്പോൾ തങ്ങൾ ഗബ്രിയോട് മിണ്ടിയിട്ടില്ലെന്നും പാസ് ചെയ്തു പോകുന്നത് മാത്രമാണ് കണ്ടതെന്നുമാണ് ജാസ്മിൻ്റെ ഉമ്മ തുറന്നു പറഞ്ഞത്. എൻ്റെ മോളുടെ വിവാഹ നിശ്ചയം നേരത്തെ ഒരിക്കൽ കഴിഞ്ഞതാണെന്നാണ് ഇപ്പോൾ വാപ്പ പറയുന്നത്. അതേക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട് തനിക്ക്. പക്ഷേ ഞാൻ ആരെയും തേജോവധം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല. അതുകൊണ്ട് ആ വിവാഹ നിശ്ചയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല ഞാൻ. അതിനുശേഷം ജാസ്മിൻ്റെ വിവാഹ നിശ്ചയം മറ്റൊരു പയ്യനുമായി കഴിഞ്ഞു. അത് പുറത്ത് പറയരുതെന്ന് അവളോട് പറഞ്ഞാണ് ഞാൻ. കാരണം എനിക്കത് ഇഷ്ടമല്ല. ആദ്യത്തേതും ആരോട് പറയരുതെന്ന് മകളോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ വിവാഹം നിശ്ചയിച്ചിരിക്കുന്ന പയ്യൻ എല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ മനസ്സുള്ളയാളാണ്. ഞാൻ അവനോട് സംസാരിക്കാറുണ്ട്. നെഗറ്റീവ് നല്ലോണം വരുന്നുണ്ടെന്ന് അവൻ എന്നോട് പറഞ്ഞിരുന്നു, അത്രമാത്രം. ദിവസവും ആ പയ്യനുമായി ഞാൻ സംസാരിക്കാറുണ്ട്. അതുപോലെ അവൾ അവളുടെ സുഹൃത്തുക്കളെ കടിക്കാറൊക്കെയുണ്ട്. അത് ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ്. ലവ് ട്രാക്ക് എടുത്താൽ ജനങ്ങൾ സ്വീകരിക്കുമെന്ന ചിന്ത എൻ്റെ മകളുടെ മനസ്സിൽ ഉണ്ടായിക്കാണും. അത് എല്ലാ ജനങ്ങളും സ്വീകരിക്കണമെന്നില്ലല്ലോ. അത് മാത്രമല്ല, കരയരുത്, ലവ് കോമ്പ് പിടിക്കരുത് എന്നൊക്കെ അവളോട് ഞാൻ പറഞ്ഞു വിട്ടതുമായിരുന്നു. അവൾ നല്ല ഗെയിമറാണ് കേട്ടോ, തന്ത്രശാലിയുമാണ്. ചില സാഹചര്യങ്ങളിൽ അത് ഓവറാകുന്നുണ്ടെന്നാണ് പിതാവ് പറഞ്ഞത്. പള്ളിയിൽ നിന്നും പിരിച്ചുവിട്ടെന്നുള്ള തരത്തിൽ പ്രചരിച്ച വാർത്തകൾ സത്യമില്ലെന്നും ഇത് വെള്ളരിക്ക പട്ടണമാണോ എന്നും ജാസ്മിൻ്റെ പിതാവ് ചോദിക്കുകയാണ്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ജാസ്മിൻ്റെ വിവാഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടക്കേണ്ടതായിരുന്നു. പക്ഷേ വിവാഹത്തിന് ഒരു മാസം മുൻപേ അത് മുടങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. താൻ സ്വർണം വരെ വാങ്ങിയിരുന്നുവെന്ന് jasmine തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ജാസ്മിൻ്റെ സുഹൃത്തായിരുന്നു വരൻ. ഇരുവരും ഏറെ നാൾ പ്രണയിച്ച ശേഷമാണ് വിവാഹിതരാകാമെന്ന് തീരുമാനിച്ചത്. പക്ഷേ അത് മുടങ്ങിപ്പോയി. ചെറുക്കൻ വീട്ടുകാരുടെ കുഴപ്പം കൊണ്ടാണ് മുടങ്ങിയതെന്നാണ് jasmine തുറന്നു പറഞ്ഞിരുന്നത്. എന്തായാലും പിതാവിൻ്റെ ഈ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്.